കല്യാണത്തിന് പോകാൻ വേണ്ടി ഒരുങ്ങാൻ നിന്നപ്പോഴാണ് പുരികം ത്രെഡ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ഓർത്തത്. കുറച്ച് ദിവസമായിട്ട് ഭയങ്കര തിരക്കായിരുന്നു, അച്ഛനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോക്കും മറ്റുമൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ഈ സംഭവം എടുത്ത് പുരികം ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തു. അപ്പോഴേക്കും ചേട്ടായി നമുക്ക് കുറച്ച് മുല്ലപ്പൂ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. രണ്ട് തരം മുല്ലപ്പൂ ഉണ്ടായിരുന്നു. ഞാനും മോളും മുല്ലപ്പൂവിൻ്റെ ഫാൻസാണ്. പിന്നെ പെട്ടെന്ന് തന്നെ കുളിച്ച് റെഡിയാവാൻ തുടങ്ങി. സാരിയാണ് രാവിലെ ഉടുത്തത്. ചേട്ടായിയാണെങ്കിൽ എപ്പോഴും സാരി സെലക്ട് ചെയ്തിരുന്നത്. നല്ലൊരു മെറ്റീരിയലായിരുന്നു. പെട്ടെന്ന് തന്നെ ഉടുത്ത് തീർന്നു. ചില മെറ്റീരിയൽ നമുക്ക് കണ്ട ഈസിയാണെന്ന് തോന്നിയാലും ഉടുക്കാൻ ഭയങ്കര പാടായിരിക്കും. പക്ഷേ ഇത് ഉടുത്തതുപോലെ തന്നെ ത്രൂ ഔട്ട് ഇരിക്കുകയായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ചന്ദനമൊക്കെ തൊട്ടു. വീട്ടിലുള്ള എല്ലാവർക്കും, ചേട്ടായിക്കും മക്കൾക്കും എല്ലാം ചന്ദനമൊക്കെ തൊട്ടു തൊട്ടു. പിന്നെ ലാസ്റ്റ് സമയം ഉണ്ടെങ്കിൽ മാത്രം ചെയ്യാൻ വേണ്ടി നമ്മളൊരു കർമ്മം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, നെയിൽ പോളിഷ് ഇടാന്നുള്ളത്. അപ്പോൾ ലാസ്റ്റാണ് സാരിയൊക്കെ ഉടുത്ത് റെഡി ആയതിന് ശേഷം കുറച്ച് സമയം കൂടി ഉണ്ടായിരുന്നു. നമ്മൾ അച്ചുമേമനെ വെയിറ്റ് ചെയ്യായിരുന്നു. ആ സമയം കൊണ്ട് നെയിൽ പോളിഷൊക്കെ ഇട്ടു. എല്ലാവരും കൂടി ഒരുമിച്ച് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ചാച്ചനൊക്കെ റെഡി ആവണേ ഉള്ളൂ. ആ സമയം കൊണ്ട് ഞാനും മോളും നെയിൽ പോളിഷ് ഇടാൻ തുടങ്ങി. അവൾക്ക് അച്ഛനാണ് എപ്പോഴും ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അവർ ചാച്ചൻ്റെ ഒപ്പം ഈ സ്വിഫ്റ്റിലും ഞങ്ങൾ അച്ചുമേമയുടെ ഒപ്പം വെർണയിലുമാണ് പോയത്. ഇതാണ് നമ്മുടെ നൂനുമോള്. നൂനുമോളും ചാച്ചനും അച്ചുമേമയും മോമിയും എല്ലാവരും കൂടിയിട്ടാണ് നമ്മൾ ഒരുമിച്ച് കല്യാണത്തിന് പോയത്. ഹാളിലെത്തിയപ്പോഴേക്കും എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. നമുക്കെപ്പോഴും കുറച്ച് ലേറ്റായിട്ട് എത്തുന്ന സ്വഭാവമാണ്. എല്ലാവരും ഒരുക്കി കെട്ടി പോകുമ്പോഴേക്കും ഏകദേശം ആ നേരമൊക്കെ ആവും. പിന്നെ നമ്മളവിടെ എത്തിയപ്പോഴേക്കും എല്ലാവരും ഉണ്ടായിരുന്നു. സ്വന്തക്കാരും ബന്ധുക്കളും കൂട്ടുകാരും ഒക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര സന്തോഷത്തിൽ കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. എൻ്റെയും ചേട്ടൻ്റെയും ബന്ധുക്കൾ പരസ്പരം ബന്ധുക്കളായതിനാൽ നല്ല രസമാണ്. ഏത് ഫംഗ്ഷൻ ഉണ്ടാകുമ്പോഴും എല്ലാവരെയും കാണാം. എൻ്റെ ആൾക്കാരെയും അവരെ ആൾക്കാരെയും ഒക്കെ കാണാം. നമ്മളൊരുപാട് നേരം സംസാരിച്ചിരുന്നു. കുറേ ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. പിന്നെ സദ്യയിലേക്ക് കടന്നു. സദ്യ കഴിക്കാൻ നമ്മളെല്ലാവരും മുമ്പിലാണ്, അമ്മ മാത്രമാണ് കുറച്ച് പുറകിൽ. ഭയങ്കര രുചിയുള്ള സദ്യയായിരുന്നു. മോമിച്ചനാണ് നമ്മുടെ ഫോട്ടോഗ്രാഫർ. അവരെല്ലാം പകർത്തി തന്നു. എനിക്കെടുക്കാൻ പറ്റാത്ത സമയത്ത് വീഡിയോ ഒക്കെ മോമിച്ചൻ നമുക്ക് എടുത്തു തന്നു. പിന്നെ എല്ലാവരും കൂടി ഒരുമിച്ചാണ് ഫോട്ടോ എടുക്കാൻ വേണ്ടി കയറിയത്. കൊച്ചച്ഛനും കൊച്ചമ്മയും അനിയത്തിമാരും അവരുടെ ഭർത്താക്കന്മാരും ചേട്ടായിയും മക്കളും അങ്ങനെ എല്ലാവരും ഒരുമിച്ചാണ് നമ്മൾ ഫോട്ടോ എടുക്കാൻ കയറിയത്. ഇത് നമ്മുടെ ദേവൂട്ടൻ്റെ ഗ്യാങ്ങാണ്. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഒരുമിച്ചിരുന്നിട്ട് അവർ കളിക്കുകയാണ്. ഇതെൻ്റെ ഫ്രണ്ട് സലീഷയാണ്, മക്കളും. ഞങ്ങൾ സാരിയെ കുറിച്ചൊക്കെയുള്ള വിശേഷങ്ങളൊക്കെ പറയാണ്. സ്റ്റിച്ച് ചെയ്തതും മെറ്റീരിയലിൻ്റെ പ്രത്യേകതയൊക്കെ പറഞ്ഞിരുന്നു. അനിയത്തി മക്കളൊക്കെ ഭക്ഷണം കഴിച്ച് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് തിരിച്ചു പോയി. പിന്നെ നമ്മൾ കുറേ ഫോട്ടോഷൂട്ടൊക്കെ അങ്ങോട്ട് നടത്തി. അനിയത്തിമാരും നാത്തുമാരൊക്കെ ഒരുമിച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. പിന്നെ നമ്മൾ തിരിച്ചു പോന്നിട്ടുണ്ടല്ലോ, റിസപ്ഷന് പോകാൻ വേണ്ടി റെഡിയായി. റിസപ്ഷന് ചുരിദാറാണ് ഇട്ടത്. ഞാൻ ഈ സീക്വൻസ് വർക്കുള്ള ചുരിദാറൊന്നും അധികം വാങ്ങാറില്ല. പക്ഷേ ഇതെന്തോ കുറച്ചൊരു സിമ്പിളായിട്ട് തോന്നി, അതങ്ങനെ വാങ്ങി. മോളെപ്പോഴും കോട്ടൺ ഡ്രസ്സാണ് ഇടണത്. അവൾക്ക് ചൂടെടുത്താല്ലെങ്കിൽ അത് ഊരിക്കളയാൻ വേണ്ടിയുള്ള തിരക്കായിരിക്കും. അതുകൊണ്ട് അവൾക്ക് എപ്പോഴും കോട്ടൺ ഡ്രസ്സാണ് ഫംഗ്ഷനായി ഇടിപ്പിക്കുക. അവിടെ ചെന്ന് അവൾ ഈ സിൽക്ക് വാരി എറിഞ്ഞുള്ള കളിയിലൊക്കെയായിരുന്നു. നമ്മൾ കുറേ ഫോട്ടോ അവിടെ ചെന്നിട്ട് എടുത്തു. പിന്നെ ഇരുട്ടായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അവനൊക്കെ പറക്കി തിരിച്ചു.